വീട്ടിൽ നമ്മൾ ഫിഷ് ബിരിയാണി ഉണ്ടാക്കാനായി ഫിഷ് കട്ട് ചെയ്ത് വാങ്ങിച്ചാൽ സാധാരണയായിട്ട് തല നമ്മൾ ബിരിയാണിയിൽ ഇടാറില്ല. അപ്പോൾ അതുപയോഗിച്ച് നമുക്ക് നല്ലൊരു ഫിഷ് തലക്കറി ഉണ്ടാക്കാം. പ്രത്യേകിച്ച് ഒന്നുമില്ല, സാധാരണ നമ്മൾ മീൻകറി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മീനിൻ്റെ തല നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഒപ്പം തന്നെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചത് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഒപ്പം സവാള ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നാലഞ്ച് കുടംപുളി ഇട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്നുകൂടി വഴറ്റണം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് കുറച്ച് വലിയ ജീരകവും മല്ലിയും ഇതെല്ലാം നന്നായി വറുക്കുക. അതിലേക്ക് നാളികേരം ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുക. ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ മുളക് പൊടി ചേർക്കരുത്, കാരണം നമ്മൾ ഓൾറെഡി മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം പിന്നെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഇതൊന്ന് തിളച്ച് വന്നാൽ മാത്രം നമ്മൾ അതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ എരിവ് ചേർക്കുക. അതിനായിട്ട് നമ്മൾ ഇത് അതിലേക്ക് ഒരു താളിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ആ സമയത്താണ് ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയും അതേപോലെ തന്നെ പച്ചമുളകും ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഫിഷ് ബിരിയാണി ഉണ്ടാക്കാനായി ഫിഷ് വാങ്ങിയിട്ട് തലക്ക് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്കുകളായിരിക്കണം. പിന്നെ ഈ കറി പിറ്റത്തെ ദിവസം ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്.